ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും ഒപ്പം ഈ മണ്ഡലത്തിലെ വോട്ടർമാരടക്കമുള്ളവർ. 8 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. 9 മണിയോടെ ആദ്യ ഫലസൂചനകൾ ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയാണ്. ഇതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും ഇന്ന് പുറത്തു വരാനിരിക്കുന്നു. വാർത്തകളുടെ സമഗ്ര കവറേജുമായി വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികളും ഈ ഘട്ടത്തിൽ ചേരുന്നുണ്ട്. ആദ്യം പാലക്കാട് നിന്ന് PV കുട്ടനൊപ്പം ചേലക്കരയിൽ നിന്ന് സാലി മുഹമ്മദ് എന്നിവർ നമുക്കൊപ്പം ഈ ഘട്ടത്തിൽ ചേരുന്നു. PV കുട്ടനിലേക്കാണ് ആദ്യം. കുട്ടൻ, ഒരുപക്ഷെ പാലക്കാട് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ, ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നാള് ഇതുവരെ കണ്ട ഏറ്റവും വലിയ പ്രചാരണം, ശക്തമായ പ്രചാരണം, അതിനൊപ്പം തന്നെ രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന നിരവധി സംഭവ വികാസങ്ങൾ, ഇതൊക്കെയും വോട്ടർമാരുടെ മനസ്സുകളെ എങ്ങനെ സ്വാധീനിച്ചു എന്നറിയാൻ കൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. വോട്ടർമാരുടെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളത് അറിയാൻ ഇനി ചുരുങ്ങിയ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. എല്ലാവിധമായ ക്രമീകരണങ്ങളും ഇന്നലെ തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മൾ ഫലം അറിയാൻ വേണ്ടി മണിക്കൂറുകൾ എണ്ണി കാത്തിരിക്കുന്ന ഒരു ഘട്ടമാണ്. കുട്ടൻ ഇപ്പോൾ എവിടെയാണുള്ളത്?
കാവ്യ, ഞാനിപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിംഗ് നടക്കുന്ന വിക്ടോറിയ കോളേജിന്റെ മുന്നിലാണുള്ളത്. അകത്ത് നമ്മുടെ റിപ്പോർട്ടർ സച്ചിനുമുണ്ട്. ഉള്ളിൽ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ തന്നെ 35 ദിവസം നീണ്ടുനിന്ന ആവേശകരമായ പ്രചാരണത്തിനൊടുവിൽ നടന്ന പാലക്കാട് ബൈ ഇലക്ഷൻ രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഒരു മാസത്തിലധികമായി പാലക്കാടായിരുന്നു. അതിൽ എത്രത്തോളം ഈ പ്രചാരണങ്ങളും ഇവിടെ നടന്ന സംഭവ വികാസങ്ങളും വിവാദങ്ങളും ഒക്കെ ജനങ്ങളെ സ്വാധീനിച്ചു എന്നറിയുന്നതിന് വേണ്ടി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കൃത്യം 8 മണിക്ക് തന്നെ കൗണ്ടിംഗ് ആരംഭിക്കും. അതിന് മുന്നോടിയായി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ സിസ്റ്റമാറ്റിക്കായ ക്രമീകരണങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ 5% കുറവാണ് പോളിംഗ് ഉണ്ടായിരിക്കുന്നത്. അത് ഉപതെരഞ്ഞെടുപ്പായതിനാൽ തന്നെ മറ്റു ചില ഘടകങ്ങളൊക്കെ അതിനെ സ്വാധീനിച്ചിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും സാമാന്യം ഭേദപ്പെട്ട പോളിംഗ് തന്നെ ഇവിടെ നടന്നിരുന്നു. ആകെ ഉണ്ടായിരുന്ന 1,94,706 വോട്ടർമാരിൽ 1,37,302 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. 70.51% പേർ വോട്ട് രേഖപ്പെടുത്തി. ഈ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും തിരിച്ചുള്ള വോട്ടിംഗ് ശതമാനം നോക്കുമ്പോൾ പാലക്കാട് നഗരസഭയിൽ 70.90, അതോടൊപ്പം തന്നെ കണ്ണാടി പഞ്ചായത്തിൽ 70.56, മാത്തൂർ പഞ്ചായത്തിൽ 70.49, പിരായിരി പഞ്ചായത്തിൽ 70.55 എന്നിങ്ങനെയാണ് ഈ വോട്ടിംഗ് നില, വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നത്. പോസ്റ്റൽ സർവീസ് വോട്ടുകൾ ഉൾപ്പെടെ 957 വോട്ടുകളാണ് നിലവിലുള്ളത്. ഇപ്പോൾ വോട്ടെണ്ണുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ വോട്ടുകൾ സ്വീകരിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എണ്ണം വർദ്ധിക്കും. വോട്ടെണ്ണലിന്റെ ക്രമീകരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യ ഘട്ടത്തിൽ നഗരസഭയാണ് എണ്ണുക. പാലക്കാട് നഗരസഭ, അതായത് 1 മുതൽ 104 വരെയുള്ള ബൂത്തുകൾ പാലക്കാട് നഗരസഭയിലാണ്. പിന്നീട് 105 മുതൽ 137 വരെയുള്ള ബൂത്തുകൾ എണ്ണും, അത് പിരായിരി പഞ്ചായത്തിലാണ്. പിന്നീട് 138 മുതൽ 159 വരെയുള്ള ബൂത്തുകൾ എണ്ണും, അത് മാത്തൂർ പഞ്ചായത്താണ്. 160 മുതൽ 180 വരെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിലാണ്. കാവ്യ, ഇതിൻ്റെ ഒരു പാലക്കാട് ഈ പ്രവചനാതീതമാകുമെന്ന് പറയുന്നതിന് കാരണം മറ്റൊരു മണ്ഡലം പോലെയല്ല. കാരണം ഇത് സമ്മിശ്രമാണ്. പാലക്കാട് നഗരസഭ നമുക്കറിയാം BJPയുടെ ശക്തി കേന്ദ്രമാണ്. പക്ഷേ അതേ ഇടങ്ങളിൽ തന്നെ LDFനും UDFനും വലിയ സ്വാധീനമുള്ള കേന്ദ്രങ്ങളുണ്ട്. പക്ഷേ ഈ BJP ശക്തി കേന്ദ്രങ്ങളായ ഏതാണ്ട് 12-ലധികം ബൂത്തുകളിൽ ഇത്തവണ പോളിംഗ് കുറഞ്ഞു എന്നുള്ളത് വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. അവിടെ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരൻ ഇവിടെ നേടിയ വോട്ടുകൾ എന്ന് പറയുന്നത്, ഇവിടെ നേടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത്, അതായത് 1 മുതൽ 104 വരെയുള്ള ബൂത്തുകളിൽ വോട്ടെണ്ണിയപ്പോൾ ഇവിടെ 34,143 വോട്ടുകൾ കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നേടിയിരുന്നു. UDF ആകട്ടെ 27,905 വോട്ടുകളാണ് നേടിയത്. LDF 16,455 വോട്ടുകൾ. ഈ 16,455 വോട്ടുകൾ എന്നുള്ളത് ഇത്തവണ ഒരു 21,000 കടക്കും എന്നുള്ളതാണ് LDFന്റെ പ്രതീക്ഷ. BJPയും കഴിഞ്ഞ തവണത്തെ വോട്ട് നിലനിർത്താൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാജ്യത്താകെ ഒരു മോദി തരംഗമുണ്ടെന്നൊക്കെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJPക്ക് കിട്ടിയ വോട്ട് ഈ 34,000 നിന്നും 29,000 കുറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ആശങ്ക BJPയുടെ കേന്ദ്രങ്ങളിലുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പിരായിരി പഞ്ചായത്ത് എടുത്തു നോക്കിയാൽ പിരായിരി പഞ്ചായത്ത് UDFന് ശക്തിയുള്ള പഞ്ചായത്താണ്. കഴിഞ്ഞ തവണ ഈ നഗരസഭയിൽ ഇ ശ്രീധരൻ നേടിയ ഭൂരിപക്ഷത്തെ ഷാഫി പറമ്പിൽ മറികടന്നത് പിരായിരിയിൽ നിന്ന് ലഭിച്ച വോട്ടുകൾ കൊണ്ടാണ്. അപ്പോൾ 105 മുതൽ 137 വരെയാണ് പിരായിരി പഞ്ചായത്തിന്റെ ഈ പറയുന്ന ബൂത്തുകളുള്ളത്. അവിടെ വോട്ടെണ്ണിയപ്പോൾ കഴിഞ്ഞ തവണ BJPക്ക് അവിടെ 6,355 വോട്ടുകളാണ്, LDFന് 6,614 വോട്ടുകൾ, UDFന് 12,815. കൃത്യമായൊരു മെജോറിറ്റി കഴിഞ്ഞ തവണ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പിരായിരിയിൽ ഇത്തവണ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ LDF നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള വോട്ടിംഗ് LDFന് കിട്ടുന്ന വോട്ട് വലിയ രീതിയിൽ വർദ്ധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. UDFനാകട്ടെ അവിടെ മികച്ച പ്രവർത്തനം നടത്തിയെങ്കിലും UDF ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞു എന്നുള്ളൊരു ആശങ്കയുണ്ട്. അത് കഴിഞ്ഞാൽ പിരായിരി കഴിഞ്ഞാൽ പിന്നീട് മാത്തൂർ പഞ്ചായത്താണ് എണ്ണുന്നത്. മാത്തൂർ പഞ്ചായത്ത് LDFന് നല്ല സ്വാധീനമുള്ള പഞ്ചായത്താണ്. പക്ഷേ പഞ്ചായത്ത് ഭരണം നേരിയ വോട്ടുകൾ, ഒരു വാർഡിൽ ചെറിയ വോട്ടുകൾക്ക് UDF വിജയിച്ചിരുന്നതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണം UDFനാണെങ്കിലും ആ മേഖലയിൽ സംഘടനാപരമായി വോട്ടിംഗ് പാറ്റേൺ നോക്കിയാലും നല്ല സ്വാധീനമുള്ള മേഖലയാണ്. 138 മുതൽ 159 വരെയുള്ള ബൂത്തുകളാണ് പിരായിരിയിലുള്ളത്. അവിടെ കഴിഞ്ഞ തവണ 6,475 വോട്ടുകളായിരുന്നു LDF നേടിയിരുന്നത്. BJPക്ക് വളരെ കുറവ് വോട്ടുകൾ, 3,600 അത്രത്തോളം വോട്ടുകളാണുള്ളത്. അതോടൊപ്പം തന്നെ UDFന് 6,445 വോട്ടുകളുണ്ടായിരുന്നു. പിന്നീട് ഏറ്റവും ഒടുവിൽ, അതായത് ഇതൊക്കെ ഈ നഗരസഭയും പിരായിരിയുമൊക്കെ എണ്ണുമ്പോഴേക്കും BJPയുടെയും അതോടൊപ്പം തന്നെ UDFന്റെയും ലീഡ് സ്വാഭാവികമായും മാറി മറിഞ്ഞുണ്ടാകും. പക്ഷേ മാത്തൂർ എത്തുമ്പോഴേക്കായിരിക്കും LDFന്റെ ലീഡിലേക്ക് എത്തുക. പിന്നീട് കണ്ണാടി 160 മുതൽ 180 വരെയുള്ള ബൂത്തുകൾ കണ്ണാടി പഞ്ചായത്തിലാണ്. കണ്ണാടി പഞ്ചായത്ത് LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. LDFന് നല്ല സ്വാധീനമുള്ള കേന്ദ്രമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDFന് 6,078 വോട്ടുകൾ അവിടെയുണ്ട്. BJPക്ക് അവിടെ 4,697 വോട്ടുകളാണ്. UDFന് 5,915 വോട്ടുകൾ. ഇവിടെ കഴിഞ്ഞ തവണ നിന്ന് വ്യത്യസ്തമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘടകം എന്നുള്ളത്. ഇത്തവണ LDF സ്ഥാനാർത്ഥിയായി ഡോക്ടർ P Sarin വന്നതോടുകൂടി ഇവിടെ ഈ പാലക്കാട്ടെ LDFന്റെ സംഘടനാ സംവിധാനങ്ങൾ, CPIMന്റെ സംഘടനാ സംവിധാനങ്ങൾ മുഴുവൻ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും താഴെത്തട്ടിലുള്ള ഏറ്റവും ഒടുവിലത്തെ വോട്ട് പോലും പോൾ ചെയ്യിക്കുന്നതിനുള്ള ശ്രമങ്ങൾ LDFന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കഴിഞ്ഞ തവണ കിട്ടിയ ഈ വോട്ടുകളെന്ന് പറയുന്നത് 35,622 അതൊരു 46-ലേക്ക് എത്തും എന്നുള്ളതാണ്, 46,000-ലേക്ക് എത്തും എന്നുള്ളതാണ് LDF കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ. അവർ LDFന്റെ കണക്കുകൾ അങ്ങനെയാണ് ഉള്ളത്. അതുകൂടാതെ സരിന്, ഡോക്ടർ പി സരിന് ലഭിക്കുന്ന വ്യക്തിപരമായ വോട്ടുകൾ ഇന്നലെ സരിൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ തവണ ഡോക്ടർ ഇ ശ്രീധരന് ലഭിച്ചതുപോലെയുള്ള വ്യക്തിപരമായ വോട്ടുകൾ സരിന് ലഭിക്കുകയാണെങ്കിൽ LDF ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ LDFനുണ്ട്. അതേസമയം തന്നെ BJPയും UDFും വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾ വെക്കുന്നുണ്ട്. UDF കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടിനേക്കാൾ മികച്ച രീതിയിലുള്ള വോട്ട് ലഭിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഏതാണ്ട് 50,000 വോട്ടിലധികം ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കാവ്യ.
വലിയ അട്ടിമറി കുട്ടൻ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടൻ ഇപ്പോൾ പറഞ്ഞതുപോലെ മാറി മറിഞ്ഞ നിരവധി രാഷ്ട്രീയ സാഹചര്യങ്ങൾ പാലക്കാട് മണ്ഡലത്തെ സജീവ ചർച്ചയാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡോക്ടർ പി സരിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു. അതിനപ്പുറത്തേക്ക് മണ്ഡലത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്ന വികസന വിഷയങ്ങളടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന വികസനത്തിന്റെ പാതയിൽ കൂടി മുന്നോട്ട് പോകുമ്പോൾ പാലക്കാട് മണ്ഡലം സമാനതകളില്ലാത്ത രീതിയിലുള്ള വികസന മുരടിപ്പിന് തുടർച്ചയായി വേദിയാകുന്നത് വലിയ തോതിൽ UDFനും BJPക്കുമെതിരെയുള്ള ശക്തമായ വിമർശനമായി മാറുന്ന കാഴ്ചകൾ ഈ പ്രചാരണ കാലയളവിലൊക്കെയും കണ്ടു. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ഈ പോളിംഗ് ദിനത്തിൽ ബൂത്തിന് മുന്നിലെത്തിയ നീണ്ട നിര വോട്ടർമാരോട് നമ്മുടെ റിപ്പോർട്ടർമാർ ഓരോരുത്തരും സംസാരിക്കുമ്പോൾ ഈ വിവാദ വിഷയങ്ങളോ അല്ലെങ്കിൽ മണ്ഡലത്തെ പിടിച്ചു കുലുക്കിയിട്ടുള്ള സംസ്ഥാനമാകെ ചർച്ച ചെയ്തിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളോ അല്ല, മറിച്ച് വികസനത്തിനായിരിക്കും വോട്ട്, ഒരു മാറ്റം മണ്ഡലത്തിൽ വേണമെന്ന് പ്രതീക്ഷിക്കുന്ന വോട്ടർമാരുടെ വലിയ തോതിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. അപ്പോൾ ആ നിലയിലാണ് ഇടതുമുന്നണിയുടെ വിജയപ്രതീക്ഷ മണ്ഡലത്തിലുള്ളതെന്ന് തോന്നുന്നു കുട്ടൻ.
കാവ്യ, ഈ വോട്ടിംഗ് ദിനത്തിൽ സ്വാഭാവികമായും ജനങ്ങൾ ഈ പോളിംഗ് സ്റ്റേഷനിൽ ക്യൂ നിൽക്കുമ്പോൾ നമ്മൾ അഭിപ്രായം ചോദിക്കും. അത് നിഷ്പക്ഷരായ ആൾക്കാർ അവരുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടല്ലല്ലോ സ്വാഭാവികമായും അഭിപ്രായം ചോദിക്കുക. അപ്പോൾ അതിൽ പ്രായമായവരും യുവാക്കളും ഒക്കെ പറഞ്ഞത് അത് നമ്മളൊക്കെ ശരിക്കും അതിശയപ്പെടുത്തുകയായിരുന്നു.
അതെ അതെ.
പാലക്കാടിന് കൃത്യമായൊരു മാറ്റം വേണം എന്നുള്ളതാണ്. അവരാർക്കാണ് വോട്ട് എന്ന് പറഞ്ഞില്ല, പക്ഷെ പാലക്കാടിന് മാറ്റം വേണം എന്ന് പലരും പറയുന്നത് നമ്മൾ നേരിട്ട് തന്നെ കേട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമായിരുന്നു LDF നടത്തിയിരുന്നത്. ഡോക്ടർ പി സരിൻ LDF സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നതോടുകൂടി LDFന്റെ ക്യാമ്പിന് വലിയ ആവേശം ലഭിച്ചിരുന്നു.
ഇവിടെയാണ് കൗണ്ടിംഗ് നടക്കുന്നത്. ഉദ്യോഗസ്ഥരും മറ്റ് കൗണ്ടിംഗ് ഏജന്റുമാർ ഉൾപ്പെടെയുള്ളവർ അകത്തേക്ക് പ്രവേശിക്കുകയാണ്.
ആദ്യ ഘട്ടത്തിൽ തന്നെ സരിനെ ആനയിച്ചുകൊണ്ടുള്ള റോഡ് ഷോയിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്നു.
7:30-ന് തന്നെ കൗണ്ടിംഗ് തുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം ആദ്യം പോസ്റ്റൽ ബാലറ്റും അതോടൊപ്പം തന്നെ 25% പോലും ആളുകൾക്ക് നിന്ന് വോട്ട് ചെയ്യാനുള്ള അവസരം കഴിഞ്ഞ സ്ഥാപനം മുതലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ ഒരുക്കിയിരുന്നു.
പിന്നീട് ചിട്ടയായ സംഘടനാ പ്രവർത്തനങ്ങൾ, LDFന്റെ ഒരു സംഘടനാ രീതി അനുസരിച്ച് പാലക്കാട് നഗരത്തിലെ എല്ലാ കേന്ദ്രങ്ങളും വലിയ സ്വാധീനമുള്ളൊരു പ്രസ്ഥാനമല്ല നഗരത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ.
അപ്പോൾ അതായിരിക്കും ആദ്യ അതോടൊപ്പം തന്നെ സമാന്തരമായി 14 ടാബിളുകളിലായി കൗണ്ടിംഗ് ആരംഭിക്കും.
പക്ഷേ ഗ്രാമീണ മേഖലയിലൊക്കെ എല്ലാ സ്ഥലത്തും LDFന് സ്വാധീനമുണ്ട്. പക്ഷേ ഈ സ്വാധീനമില്ലാത്ത മേഖലകളിൽ പോലും ബൂത്ത് അടിസ്ഥാനത്തിലുള്ള റാലികളിൽ 100 150 ആൾക്കാരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ സജീവമായ രീതിയിലുള്ള ഇടപെടൽ ജനങ്ങളിലേക്ക് ഈ വിഷയങ്ങളൊക്കെ എത്തിക്കുന്നതിന് വേണ്ടി LDFന് സ്വാധീനിച്ചിട്ടുണ്ട്, അല്ല LDFന് സാധിച്ചിട്ടുണ്ട്.
ഏതായാലും എല്ലാ ഒരുക്കങ്ങളും അകത്ത് ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJPക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ഒരു ഉപതെരഞ്ഞെപ്പ് കൂടിയാണ് ഇത്തവണത്തേത്. കാരണം ഇത്തവണ പക്ഷേ പാലക്കാട് പിടിക്കാനാവില്ല എന്ന് തന്നെയാണ് കണക്കുകൂട്ടുന്നത്.
പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഡോക്ടർ പി സരിന്, ആ സരിനെ കുറിച്ച് നമുക്കൊരു കാര്യം കൂടി പറയാൻ ഉറപ്പായും പറ്റും.
അതുകൊണ്ട് തന്നെ കൃത്യമായ സ്ട്രാറ്റജി സ്ഥാനാർത്ഥിയാണ് BJP നേരത്തെ മുന്നോട്ട് പോവുകയും ചെയ്തു.
ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലൊരു നിരീക്ഷണം ഉറപ്പായും നടത്താൻ പറ്റും. ഈ സ്ഥാനാർത്ഥികളിൽ വെച്ച് ഏറ്റവും ഊർജ്ജസ്വലനായ സ്ഥാനാർത്ഥി എന്നുള്ളത് ഡോക്ടർ പി സരിൻ തന്നെ എന്ന് പറയാൻ വേണ്ടി പറ്റും.
അതിന്റെ ഭാഗമായി വോട്ടർമാർ, പാർട്ടിയായ തന്നെ ഇവിടെ റെഫർ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഇതിനോടകം തന്നെ പൂർത്തിയാക്കുകയും ചെയ്യുന്നത്.
പാലക്കാടിനെ കുറിച്ച്, പാലക്കാടിൻ്റെ വികസന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികൾ സരിനുണ്ട്.
എന്തായാലും കഴിഞ്ഞ 2 ദിവസങ്ങൾ, അതായത് 2 ദിവസമായി NDA വിശദമായി കണക്ക് കൂട്ടുകയായിരുന്നു.
ഈ വിവാദങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും പെട്ടി വിവാദവും കള്ളപ്പണ വിവാദവും കള്ള സ്പിരിറ്റ് വിവാദവും ഹസ്തദാന വിവാദവും അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും സരിൻ വളരെ കൃത്യമായ രീതിയിൽ ഇവിടുത്തെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പാലക്കാട് നഗരത്തിൻ്റെ ഇനിയുള്ള വർഷങ്ങളിൽ നഗരം എത്രത്തോളം മുന്നോട്ട് പോകണം, ഈ മണ്ഡലത്തിൽ എന്തൊക്കെ വികസന പദ്ധതികൾ കൊണ്ടുവരണം എന്നതുൾപ്പെടെയുള്ള വളരെ കൃത്യമായ രൂപരേഖകൾ ജനങ്ങളോടും പൊതുജനങ്ങളോടും യൂത്തിനോടുമൊക്കെ സംവദിച്ചുകൊണ്ടാണ് സരിൻ പോയത്.
അതായത് ഏതൊക്കെ മേഖലകളിലാണ് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാവുക, അതോടൊപ്പം തന്നെ ഏതൊക്കെ മേഖലകളിൽ ഏതെങ്കിലും രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി 2 ദിവസത്തെ അവലോകനങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 2 ടാബിളുകളാണ് അവർ ഉണ്ടാക്കിയത്. ഒന്ന്, ഈ പോളിംഗ് ബൂത്ത് ഏജന്റുമാർ നൽകിയ കണക്കാണ്. അവിടെ എത്ര പോളിംഗ് ചെയ്തിട്ടുണ്ട്, എത്ര വോട്ട് ചെയ്തിട്ടുണ്ട്, എത്ര വോട്ട് BJPക്ക് ലഭിച്ചിട്ടുണ്ട്, മറ്റ് സ്ഥാനാർത്ഥികൾക്ക് എത്ര വോട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായ ഒരു ടാബിൾ ഉണ്ടാക്കിയിട്ടുണ്ട് ബൂത്ത് ഏജന്റുമാർ.
കോഫി വിത്ത് സരിൻ എന്ന് പറയുന്ന ഒരു മോർണിംഗ് പ്രോഗ്രാമിനകത്ത്, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് സരിൻ എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധികളെ നേരിൽ കണ്ടുകൊണ്ട് സരിൻ തൻ്റെ ആശയങ്ങൾ പങ്കുവച്ചു.
അതോടൊപ്പം തന്നെ NDA മറ്റൊരു ടാബിൾ കൂടി ഉണ്ടാക്കിയിട്ടുള്ളത്, NDA ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ആദ്യഘട്ടം മുതൽ അടിത്തട്ടിൽ RSS പ്രവർത്തകർ കൃത്യമായി പ്രവർത്തിച്ചിരുന്നു.
അതൊക്കെ ജനമനസ്സുകളിലേക്ക് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും LDFനൊരു അട്ടിമറി വിജയം സാധ്യമാണ്.
ഓരോ ബൂത്തിലും മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകൾക്ക് ചുമതല നൽകിയിരുന്നു.
പക്ഷേ പാലക്കാട് മണ്ഡലമാണ്, നമുക്കറിയാം പലതരത്തിലുള്ള രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾ ഉള്ളൊരു കേന്ദ്രമാണ്.
അവർ ഒരു തരത്തിലും മുഖ്യധാരയിലേക്ക് വരാതെ കൃത്യമായി ഗ്രൗണ്ട് ലെവലിൽ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഈ LDFന് പ്രതീക്ഷ പോലെ തന്നെ UDFനും BJPക്കുമൊക്കെ വിജയപ്രതീക്ഷയുള്ളൊരു മണ്ഡലമാണ്.
പ്രചരണ പരിപാടികളിൽ ഒന്നും അവർ സജീവമായിരുന്നില്ല. മറിച്ച് ബൂത്തുകളിൽ ആളുകളെ കാണുവാനും വീടുകളിൽ കയറിയുള്ള സമ്പർക്ക പരിപാടികൾക്കുമാണ് അവർ നേതൃത്വം നൽകിയത്.
അതുകൊണ്ട് പക്ഷേ മറ്റൊരു കാര്യം, BJPക്ക് കഴിഞ്ഞ തവണ ഈ ഡോക്ടർ ഇ ശ്രീധരൻ മത്സരിച്ച ഒരു ഘട്ടം, ആ ഘട്ടത്തിൽ പോലെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവിലില്ല.
അത്തരത്തിൽ അവർ നൽകിയ ഗ്രൗണ്ട് റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ 2 ടാബുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഏതായാലും നമുക്ക് കുറച്ച് സമയം കൂടി കാത്തു നിന്നാൽ നമുക്ക് പാലക്കാടിൻ്റെ ഈ ജനവിധി അറിയാം.
അതിന്റെ ആത്മവിശ്വാസത്തിൽ അവർ പറയുന്നു, ഒരു തരത്തിലും BJPയുടെ വോട്ട് ഭിന്നിപ്പിക്കപ്പെട്ടിട്ടില്ല.
തീർച്ചയായും കുട്ടൻ, അല്പസമയം കൂടി കാത്തു നിന്നാൽ മാത്രം മതിയാകും നമ്മുടെ ഈ മണ്ഡലങ്ങളൊക്കെയും എങ്ങനെയാണ് ഈ ഒരു പ്രചാരണ കാലയളവ് എങ്ങനെയൊക്കെ അവരുടെ മനസ്സുകളെ സ്വാധീനിച്ചു എന്നറിയുന്നതിന് വേണ്ടി.
അതോടൊപ്പം തന്നെ.